അവൻ രക്ഷപ്പെട്ട നേരത്തേക്ക് അമ്മക്കത് കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടില്ല.
അമ്മ മരിച്ചുപോയി.
അമ്മ മരിച്ചുപോയി.
മക്കളോടുള്ള അമ്മമാരുടെ സ്നേഹം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. പല സന്ദർഭങ്ങളിലും നമ്മളതൊക്കെ കണ്ടിട്ടുള്ളതാണ്. മക്കളിൽ പ്രതീക്ഷ വെച്ച് വളരെ നല്ല രീതിയിൽ കാണാനും ഉയരങ്ങളിൽ എത്തിപ്പെടാനും പരിശ്രമിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട് നമുക്ക് ചുറ്റും. അതിൽ ആ വളർച്ച കാണാൻ ഭാഗ്യമുള്ളവരും കാണാൻ കഴിയാത്ത നിസ്സഹായരും കാണും. എന്നാൽ നമ്മളിന്ന് പറയാൻ പോകുന്നത് മകൻ്റെ വളർച്ച കാണാൻ ഭാഗ്യമില്ലാതെ പോയ ഒരു അമ്മയെക്കുറിച്ചാണ്. അതെ, വേടൻ്റെ അമ്മയെക്കുറിച്ച്.
എനിക്ക് വേടൻ ആരാന്നോ അവൻ്റെ അമ്മ ആ ഒന്നും അറിയില്ലായിരുന്നു. ആരാന്ന് ഒന്നും അറിയില്ല. അറിഞ്ഞത് ഇവിടെ
മുക്കം മണാശ്ശേരിയിലുള്ള മെഹ്ജൂറ എന്നവരാണ് വേടൻ്റെ അമ്മയെക്കുറിച്ചുള്ള പുതിയ കാര്യങ്ങൾ പറഞ്ഞത്. മെഹ്ജൂറ എന്നവർക്ക് തൻ്റെ വീട്ടിൽ വന്നു നിൽക്കുന്ന ഒരു സ്ത്രീ എന്ന് കരുതാമായിരുന്നു. താഴെ തട്ടിലുള്ളവരായതുകൊണ്ട് അത്തരം രീതിയിൽ ജോലി ചെയ്യിപ്പിക്കാമായിരുന്നു. ആ സ്ത്രീയെക്കുറിച്ചോ വീട്ടുകാരെക്കുറിച്ചോ മക്കളെക്കുറിച്ചോ ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതെല്ലാം ആ അമ്മ പറയുമ്പോൾ ശ്രദ്ധിക്കാതെ നിന്ന് അതെല്ലാം വെറുപ്പോടെ തള്ളിക്കളയാമായിരുന്നു. തൻ്റെ വീട്ടിൽ തനിക്ക് സഹായം ചെയ്യാനും വീട്ടുജോലിക്കുമായി ഒരാൾ, അങ്ങനെ കണ്ടാൽ മതിയായിരുന്നു. ഞാനിവിടെ ജോലിക്കാരി എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ ലജ്ജ തോന്നുന്നു. കാരണം വേടൻ്റെ അമ്മയെക്കുറിച്ച് ആ ഉമ്മ തൻ്റെ കൂടെ താമസിക്കുന്ന ഒരമ്മ എന്നല്ലാതെ ഒരു തരത്തിലും എവിടെയും മാറ്റി പറയുന്നില്ല. ആ ഉമ്മ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് താമസിക്കുന്നത്. അത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നിട്ടും എത്ര മനുഷ്യ പരിഗണനയും ബഹുമാനവുമാണ് നൽകുന്നത്.
അമ്മ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഉമ്മൻ്റെ മാതിരത്തെ ഒരടുപ്പം തന്നെയാണ്. നമ്മളിവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്, കഴിക്കുന്നത്, വർത്തമാനം പറയുന്നത്, കളിക്കുന്നത്, ചിരിക്കുന്നത്, നമ്മളെങ്ങോട്ടേലും പോകുമ്പോൾ കൂടെ കൊണ്ടുപോകുന്നത്, അത്ര തന്നെ.
മഹജൂറുടെ അതിഥിയായിട്ടാണ് വേടന്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നത്. ഒരു വീട്ടിൽ വന്ന അതിഥിയെക്കുറിച്ച് ആ അതിഥി എന്തിനു വന്നു, എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ചൊന്നും കൂടുതൽ വ്യാഖ്യാനിക്കാനോ വിശദീകരിക്കാനോ മഹജൂറക്ക് താല്പര്യമല്ല.
ഞാൻ ചേച്ചിനെ കുറേ കാലമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് ഇടയ്ക്ക് വെച്ചിട്ട് കോണ്ടാക്റ്റ് നിന്ന് പോയി. പിന്നെ എനിക്കൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ ചേച്ചിനെ ഓർമ്മ വന്നപ്പോൾ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ചേച്ചീൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു. വിളിച്ചപ്പോഴാണ് ചേച്ചി മരിച്ചു പോയ വിവരം അറിയുന്നത്. ആ സമയത്ത് ഞാൻ മസ്കറ്റിലോട്ട് പോവുകയാണ്. തിരിച്ചു വന്നപ്പോൾ ഞാൻ ചേച്ചീൻ്റെ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് അല്ല ഹസ്ബൻഡിന് കൊടുക്കണം എന്നാണ് കരുതിയത്. അങ്ങനെ എടുത്തു വെച്ചതാണ്. പിന്നെ എനിക്ക് സാഹചര്യം കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെ ഒരു ദിവസം ഞാൻ വീണ്ടും വിളിച്ച്, അപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞ പിന്നെ കുറച്ച് ഇഷ്യൂസൊക്കെ നടന്നപ്പോൾ ഞാനത് അവിടെ വെച്ച്. പിന്നെ രണ്ടാമത് കോഴിക്കോടുള്ള പ്രോഗ്രാം ഉണ്ടായ സമയത്ത് അച്ഛനെ വിളിച്ച് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് മോൾ അവിടെ പോയിട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞ്, അവനക്ക് സന്തോഷമാവും, അമ്മേൻ്റെ ഫോട്ടോ അല്ലേ എന്ന് പറഞ്ഞ്.
ഇന്ന് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മനുഷ്യരെ വേർതിരിക്കുന്നതാണ് കാണുന്നത്. ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെടാത്ത സമൂഹത്തെ അത്തരം രീതിയിലാണ് കാണുന്നത്. ആ ഒരു സ്ഥാനമേ അവർക്കവർ നൽകൂ.
അതുകൊണ്ടൊക്കെ തന്നെയാണ് വേടൻ വേടന്റെ പാട്ടുകളുടെ വരികൾ ഇരുതര മൂർച്ചയാകുന്നതും ചിലർക്കത് ദഹിക്കാത്തതും. എല്ലാവരെയും ഒന്നായി കാണൂ എന്ന് പ്രതിജ്ഞ ചെയ്യുന്നവർ അതിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്. ജാതി പ്രശ്നത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കേരളം കണ്ടതാണ്. അതിൻ്റെയെല്ലാം ഫലമാണ് നമ്മുടെയെല്ലാം നേതാക്കളായി എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും വന്നത്.
മക്കളെ പറ്റിയും ഹസ്ബൻഡിനെ പറ്റിയും എല്ലാം പറയലുണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പെണ്ണുങ്ങൾ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന രീതികളൊക്കെ ഉണ്ടല്ലോ, അതേമാതിരി മക്കളെ പറ്റിയുള്ള ആദ്യം മക്കൾ നന്നായി എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ സംസാരിക്കൽ. ഓല് ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത് ശരിക്കും. പക്ഷെ എൻ്റെ അടുത്ത് നിന്നപ്പോൾ ഞാൻ കുറച്ചും കൂടെ നിൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് ചോദിച്ച് എന്നോടും കൂടെ ചോദിച്ച്, അപ്പം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇവിടെ നിൽക്കാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്.
അവരിങ്ങോട്ട് ചോദിച്ചു.
അറിയൂല, ചേച്ചിൻ്റെ കുടുംബക്കാരെ ബന്ധമൊന്നും അറിയില്ല. ചേച്ചി എത്തിയൊരു സാഹചര്യം കുറച്ചൊരു സങ്കടകരമായ ഒരു രീതിയിലാണ് ഞാൻ ചേച്ചിനെ കാണുന്നത്. അപ്പം ഞാൻ ചേച്ചിനോട് ചോദിച്ചു, എൻ്റെ വീട്ടിലേക്ക് പോരിയറിന് ഞാൻ കൂട്ടിയതാണ്. ചേച്ചി ആരാന്ന് എന്താ ഒരു മനുഷ്യനെന്ന് മാത്രമേ എനിക്ക് അന്ന് അറിയുള്ളൂ. അങ്ങനെ കൊണ്ടുവന്നതാണ്. വന്ന് പിറ്റേ ദിവസം എനിക്ക് ഒരു ദിവസം ഇവിടെ താമസിക്കണം എന്ന് പറഞ്ഞപ്പോൾ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് വണ്ടി വിളിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ആയിക്കോട്ടെ പറഞ്ഞ് കൊണ്ടുവന്ന് പിറ്റേന്ന് എന്നോട് പറഞ്ഞ് ഞാൻ ഇവിടെ നിൽക്കട്ടെ, എനിക്ക് നിങ്ങളടുത്ത് നിൽക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ്. ആ ഒരു ബന്ധം വെച്ചിട്ടാണ് ചേച്ചി പിന്നെ നിൽക്കുന്നത്. അവൻ്റെ അച്ഛനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു കോഴിക്കോട് വരുന്നുണ്ട് അവന്, നീ എടുത്തുവച്ച ഫോട്ടോ അവനക്ക് അവിടെ കൊടുക്കുക പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ ഭയങ്കര തിരക്കായില്ലേ, പോകാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്നുള്ള അറിയില്ല, മോള് പോയിക്കോ, എന്തായാലും കാണാൻ പറ്റും, നീ ആഗ്രഹിച്ചതല്ലേ, അതെന്തായാലും.
വേടന്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു മകൻ നല്ലൊരു നിലയിൽ എത്തണമെന്ന്. അത് എത്തുക മാത്രമല്ല, ലോകം തന്നെ അറിയുകയും ചർച്ച ചെയ്യപ്പെടുന്ന തലത്തിലേക്ക് വേടൻ എത്തിയത് കാണാൻ ആ അമ്മക്ക് സാധിച്ചില്ല എന്നത് മാത്രമാണ് സങ്കടം. അത് ആ ഉമ്മയുടെ വാക്കുകളിൽ വളരെ വ്യക്തമാണ്. ആ ചിത്രം കണ്ടപ്പോൾ വേടൻ ഒരു നിമിഷം ഫ്രീസായി പോകുന്നുണ്ട്. അമ്മയുടെ ഓർമ്മകളും മതജാതിയില്ലാതെ തന്നെ കാണാൻ വന്ന ആ ഉമ്മയുടെ സഹോദര്യം കണ്ടിട്ടാണോ ആവോ ഇവിടെ വേണ്ടാത്ത ഒരു ചിന്തക്കും സ്ഥാനമില്ല. മനുഷ്യനായേ കാണൂ. അത് അംഗീകരിക്കാൻ കഴിയാത്തവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളൊക്കെ നിങ്ങളുടെ പണി നോക്കി പോ എന്ന്. ഉമ്മ നിങ്ങളെക്കുറിച്ച് അറിഞ്ഞതു മുതൽ വളരെ അഭിമാനം തോന്നുന്നു. സന്തോഷം അതിനിരട്ടിയായി കിട്ടുന്നു. ഇതാവണം കേരളം, ഇത് മാത്രമാകണം ഇന്ത്യ. വെറുപ്പിനും വിദ്വേഷത്തിനും ഒരു തരി പോലും ഇടം നൽകാതെ സ്നേഹവും പരസ്പര സഹകരണവും മതസൗഹാർദ്ദവുമെല്ലാം ഉദിച്ചു തെളിഞ്ഞു നിൽക്കണം.